അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. ഈ മാസത്തിന്റെ അവസാനത്തെ ദിവസമാണ്. മാർച്ച് 1 മുതൽ 30 വരെ ദൈവിക അനുഗ്രഹത്തിന്റെ മെസ്സേജുകൾ നമുക്ക് കേൾക്കുവാൻ സ്വർഗത്തിൽ ദൈവം സഹായിച്ചു. ഓരോ വാക്യങ്ങൾ എടുത്ത് അതിന്മേലുള്ള ദൈവ അനുഗ്രഹത്തിന്റെ മെസ്സേജുകൾ 4 മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുവാൻ സ്വർഗത്തിൽ ദൈവം എനിക്കും തന്ന വലിയ കൃപയോർത്ത് സ്തോത്രം ചെയ്തു. വലിയ ദൈവിക പരിജ്ഞാനമൊന്നും എനിക്കില്ല, പക്ഷെ ഞാൻ അറിഞ്ഞ ദൈവം കഴിഞ്ഞ 18 വർഷമായി എന്നോട് സംസാരിച്ച ചില വചനങ്ങളാണ് ഓരോ മാസവും ഓരോ വിഷയങ്ങളായി സബ്ജക്റ്റായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അവൻ യൂട്യൂബ് ചാനലിലേക്ക് കടന്നുപോയി പാസ്റ്റർ അനിൽ ബെന്നീസ് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ എൻ്റെ എല്ലാ മെസ്സേജുകളും നിങ്ങൾക്ക് അവിടെ കിട്ടുവാൻ സഹായിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഓരോ ദിവസവും കേൾക്കുന്ന മെസ്സേജുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിനും സമാധാനത്തിനും കാരണമായി തീരുന്നതോടൊപ്പം തന്നെ ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നമ്മളിൽ നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമ്മൾക്ക് നേരിട്ട് പ്രവേശിക്കാം. ഇന്നത്തെ മെസ്സേജ് ഒരു വലിയ അനുഗ്രഹത്തിന്റെ മെസ്സേജാണ്. ഈ കഴിഞ്ഞ 30 ദിവസവും കേട്ട മെസ്സേജിൽ നിന്നും വ്യത്യസ്തമാണ് ഇന്നത്തെ മെസ്സേജ്. അതുകൊണ്ട് ആ മെസ്സേജിൽ നമുക്ക് ദൈവം ഒരു വലിയ അനുഗ്രഹം മാറ്റിവെച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ സമസ്ത മേഖലകളെയും അനുഗ്രഹിച്ചു വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. മാർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം അതിന്റെ 9, 10, 11 വാക്യങ്ങൾ. ആ കാലത്ത് യേശു ഗലീലയിലെ നസറത്തിൽ നിന്ന് വന്ന് യോഹന്നാൻ യോർദാനിൽ സ്നാനം കഴിഞ്ഞു. വെള്ളത്തിൽ നിന്നും കയറിയ ഉടനെ ആകാശം പിളരുന്നതും ആത്മാവ് പ്രാവ് പോലെ തൻ്റെ മേൽ വരുന്നതും കണ്ടു. നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദവും ഉണ്ടായി. ഇത് യഥാർത്ഥ അനുഗ്രഹത്തിന്റെ ആമേൻ പരിസമാപ്തി കണ്ടോ? ആമേൻ ആമേൻ. യേശു യോർദാനിൽ ആമേൻ യോഹന്നാൻ സ്നാനപ്പെട്ട് കഴിഞ്ഞ ഉടനെ സ്വർഗം തുറന്നു. ആമേൻ. രണ്ട്, പ്രാവ് എന്ന പോലെ ദൈവത്തിന്റെ ആത്മാവ് തന്നിൽ ആമേൻ ആവസിക്കുവാൻ ഇടയായി തീർന്നു. മൂന്ന്, നീ എന്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. മറ്റൊരു വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പിൻ. മറ്റൊരു വാക്യത്തിൽ പറയുന്നു, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനെ ഞാൻ ജനിപ്പിച്ചിരിക്കുന്നു. ആമേൻ. ദൈവത്തിന്റെ ഡയറക്റ്റ് അനുഗ്രഹം ഇതാ യോർദാന്റെ നദിക്കരികിൽ വെച്ച് അവൻ യേശു കർത്താവിലേക്ക് പകരപ്പെടുകയാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 10:38 വളരെ വ്യക്തമായി പറയുന്നു, യേശു കർത്താവിനെ അവൻ ദൈവം തന്റെ കൈകൾ കൊണ്ട് തന്നെയാണ് അവനെ പരിശുദ്ധാത്മാവിനാൽ അനുഗ്രഹിച്ചത്. തന്റെ അവൻ ഇഷ്ടപുത്രനായ നസറേനായ യേശുവിനെ ഇതാ യോർദാന്റെ നദിക്കരയിൽ വെച്ച് സ്വർഗം 3 അനുഗ്രഹങ്ങൾ കൊടുത്ത് അനുഗ്രഹിക്കുന്നു. ഒന്ന്, ആമേൻ, അവൻ സ്നാനമേറ്റ് കഴിഞ്ഞ ഉടനെ സ്വർഗം തുറന്നു. ഈ ദിവസങ്ങളിൽ നമ്മുടെ മുമ്പിൽ സ്വർഗം തുറക്കുന്ന ദിവസങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രണ്ടാമത്, പ്രാവ് പോലെ തൻ്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് വരുന്നത് അവൻ കണ്ടു. ആമേൻ. ഒന്നാമത്തെ കാര്യം സ്വർഗം തുറന്നു. രണ്ട്, ആമേൻ, ആമേൻ. ആത്മാവ് പ്രാവ് പോലെ തന്റെ മേൽ വരുന്നത് യേശു കണ്ട്. 3, സ്വർഗത്തിൽ നിന്നുള്ള ശബ്ദം അവൻ കേട്ടു, നീ എന്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ദൈവത്തിന് പ്രസാദമുള്ള ഒരു ക്രിസ്തീയ ജീവിതം ഞാനും നിങ്ങളും ഈ മാസം 31 നിന്നുകൊണ്ട് ഞാൻ വിളിച്ചു പറയാ, ആമേൻ, ജീവിക്കുന്നുവെങ്കിൽ ഈ ദിവസങ്ങളിൽ ഏപ്രിൽ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചില സ്വർഗം നിങ്ങളുടെ എന്റെയും മുമ്പിൽ തുറക്കുന്ന ഒരു അനുഗ്രഹമായി മാറട്ടെ. ചില ആത്മാവ് പ്രാവ് പോലെ നമ്മുടെ മേൽ ആവസിക്കുന്നത് സ്വർഗം കാണട്ടെ. അവൻ ദൈവം നമ്മെ നോക്കി പറയട്ടെ, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവൾ എന്റെ പ്രിയപുത്രി, ഇവളിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ദൈവം പ്രസാദിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം, ദൈവം പ്രസാദിക്കുന്ന ഒരു ദൈവിക അനുഗ്രഹം ഈ മാസം നമ്മളിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ മെസ്സേജ് അടുത്ത മാസം നമ്മുടെ ജീവിതത്തിൽ കേൾക്കാൻ പോകുന്ന വചനത്തിന് ഒരു അനുഗ്രഹമായി തീരട്ടെ. ഇവിടെ ഇതാ യേശു കർത്താവ് അവൻ സ്നാനമേറ്റ ഉടനെ സ്വർഗം തുറന്നു, ആത്മാവ് പ്രാവ് പോലെ തന്റെ മേൽ ആവസിച്ചു. അവൻ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായി, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ദൈവത്തിൽ പ്രസാദം വെക്കുകയും ദൈവം പ്രസാദിക്കുകയും ദൈവം അനുഗ്രഹിക്കുകയും ചെയ്ത ഒരു ക്രിസ്തീയ അനുഭവം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.